അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഒരു പാൻ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു പോകണം. എന്നിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ചോക്ലേറ്റാണ് ഞാൻ മെൽറ്റ് ചെയ്ത് അതിലൊഴിച്ചിട്ടുള്ളത്. ഹണിയും ഉപയോഗിക്കാം. ഞാനിത് ചോക്ലേറ്റാണ് ഇതിൽ യൂസ് ചെയ്തത്. ഇപ്പോൾ ഇങ്ങനെ ഒഴിച്ചെടുത്തില്ലെങ്കിൽ നമുക്ക് ഒരു പാൻ കേക്കിൻ്റെ സെൻട്രലായിട്ട് ചോക്ലേറ്റ് ഫില്ല് ചെയ്തിട്ട് അടുത്തൊരു പാൻ കേക്ക് കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് മൈദാ മാവ് എടുത്തിട്ടുണ്ട്. മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ സോഡാപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ല ഇതായിട്ട് ഫൈനായിട്ട് അരിച്ചെടുക്കണം. മൂന്ന് പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു കപ്പ് മൈദാ മാവിന് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ രണ്ട് മുട്ടയും മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടെ നമുക്ക് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതിന് ശേഷം നേരത്തെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് ഒരു ചെറിയ ദോശ മാവിൻ്റെയൊക്കെ ഒരു പരുവം പോലെ ആ ഒരു കണക്കിന് മതി, അത്രയും ലൂസാക്കണ്ട. അപ്പോൾ നമ്മുടെ പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്കത് ഇങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ്. നല്ല ഫ്ലെയിം ഇട്ടിട്ട് ഒന്ന് സിമ്മിലാക്കി കൊടുത്താൽ മതി. എന്നിട്ട് ചോക്ലേറ്റ് കൂടെ നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ എടുത്തതിന് ശേഷം ഇതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റി.